ആർക്കെങ്കിലും ഇത് കാട്ടിലേക്കടി നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ കണ്ടൊരു ചെടിയാട്ടാ. എന്താ ഇതിൻ്റെ പേരെന്നൊന്നും അറിയില്ല. അപ്പോൾ കാഴ്ചക്ക് ഒരു നല്ലൊരു ഇത് തോന്നി. ഗ്രാമം കണ്ട നല്ല ഇല, നല്ല ഇത് കണ്ട. ഇത് എന്തെങ്കിലും ഔഷധ ചെടിയാണോ എന്തിനെങ്കിലും ഇത് ഉപകാരപ്പെടുമെന്ന് അറിയില്ല. അപ്പോൾ ഇതിനെപ്പറ്റി ആർക്കെങ്കിലും അറിയെങ്കിൽ ഇതിൻ്റെ പേരും ഇതിൻ്റെ ഗുണവും കമൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണേ. ഇതാണ് അതിൻ്റെ ഇല കണ്ടാ. അപ്പോൾ ഇതിൻ്റെ ഈ പൂവ് കണ്ടിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. പൂവ് കണ്ട നല്ല മുകളിലെല്ലാം ഒരുപാട് പൂവുണ്ട് കണ്ടാ. അപ്പോൾ ഇതിൻ്റെ പേരും ഇതെന്തെങ്കിലും ഔഷധ ചെടിയാണോ ഇതിനെന്തെങ്കിലും പ്രത്യേകത ഉണ്ടെങ്കിൽ പറയണേ, കമൻറ്റ് ചെയ്യണേ. കണ്ടാ അടിപൊളി ചെടിയല്ലേ.